നിങ്ങൾ വർഷങ്ങളായിട്ടുള്ള ായിട്ടുള്ള ഈ ഒരു അവസരത്തിൽ ഫാമിലി ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങളുടെ ഞങ്ങളെ ക്ഷമ സ്വീകരിച്ചുകൊണ്ടിരിക്കുക എല്ലാവരെയും ഞാൻ ഈ ഒരു സന്തോഷത്തിന്റെ നിമിഷത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് പിന്നെ രണ്ട് ഫാമിലിയും വരാം കൊച്ചക്കാര് മാത്രമേ ഉള്ളൂ ഒരു നന്ദിയാണ് എനിക്ക് എന്റെ കുടുംബത്തോടും ഒരു കുടുംബമാണ് രണ്ട് കുടുംബം വാക്ക് തന്നെ അതൊരു അനാവശ്യമായിട്ട കാര്യമാണ് അപ്പോ രണ്ടു വിപ്പം എന്റെ ഫാമിലിയാണ് അപ്പോ ഫാമിലിയോട് എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുകയാണ് കാരണം ഞങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ട് പ്രണയിച്ചിരുന്ന ആൾക്കാരാണ് ഒരു പ്രണയബന്ധം വിവാഹത്തിലേക്ക് എത്തുക എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു രണ്ടു കുടുംബത്തിന്റെയും ആശീർവാദത്തോടെ തന്നെ ആ വിവാഹത്തിലേക്ക് എത്തുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ് അപ്പൊ അതിന് ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ ഞാൻ ഇതുവരെ ആണെന്ന് അന്ന് പറഞ്ഞിട്ടില്ല ഈ അവസരത്തില് വിനുൻ്റെ പപ്പ മമ്മി ചേച്ചിമാര് ചേട്ടന്മാർ എല്ലാവരോടും ഞാൻ അങ്ങ് പറയുകയാണ് ഫാമിലിയോട് എല്ലാവർക്കും പിന്നെ എന്റെ കുടുംബം കാരണം എന്റെ കുടുംബത്തിന്റെ സപ്പോർട്ടാണ് ഞാൻ ഇന്നിവിടെ നിൽക്കാനായിട്ടുള്ള കാരണം അതുകൊണ്ട് എന്റെ പപ്പ എന്റെ അമ്മ എന്റെ അച്ചാച്ചൻ അമ്മച്ചി അനീതിമാര് അളിയൻ കുഞ്ഞുട്ടൻ എല്ലാവർക്കും ഞാൻ അവസരത്തില് എന്റെ ഹൃദയത്തിൻ്റെ ും താങ്ക് യു താങ്ക് യു സോ മച്ച് വർഷത്തെ ആ പ്രണയം സ്വന്തമാക്കിയതിൽ എന്താ തോന്നുന്നത്

മരുമോളെ കിട്ടിയിട്ടുണ്ട് നമസ്കാരം എന്റെ മോള് തന്നെയാണ് എനിക്ക് വർഷങ്ങളായിട്ട് എന്റെ മോളെ നല്ല പരിചയമാണ് സ്നേഹമാണ് എന്നെ വിളിക്കാറുണ്ട് ഫാമിലിയെ പോലെ ഞാൻ കൊറേ കാലങ്ങളായിട്ട് മരുമോളായിട്ട് എടുക്കുകയും എന്റെ കണ്ട് എനിക്ക് മോൻ അരുമോളെ കിടന്ന മോനായിട്ട് തന്നെയാണ് അതുപോലെ തന്നെ എന്റെ മോളും എനിക്ക് മരുമോളല്ല എന്റെ മോളെ നിങ്ങളെ സന്തോഷമായിട്ട് ഇരിക്കാൻ നിങ്ങളെല്ലാരും പ്രാർത്ഥിക്കണം എന്റെ മോനും മരുമോളും സന്തോഷമായിട്ട് ദീർഘായ്മ ഓരോരുത്തരും അവരനുഗ്രഹിക്കുകയും അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യും താങ്ക് യു സോ മച്ച് അമ്മ ഇനി നമുക്ക് നിങ്ങളുടെ അമ്മേനെ ചെയ്യാം അമ്മോ സന്തോഷമുണ്ട് എല്ലാവർക്കും നന്ദി Okay thank you, thank you.